കുറേയധികം വർഷങ്ങൾ നീണ്ടുനിന്ന മോശം സമയത്തിന് ശേഷം പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രത്തിലൂടെ വീണ്ടും ബോക്സ് ഓഫീസിന് വിജയം അറിഞ്ഞിരിക്കുകയാണ് ദിലീപ്. മലയാളത്തിന്റെ ജനപ്രിയ നായകൻ എന്നറിയപ്പെടുന്ന താരത്തിന് ഇനി കയ്യിലുള്ളത് വ്യത്യസ്തമായ ചില ചിത്രങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ. ആക്ഷൻ കോമഡി ചിത്രമായ ബബ്ബബ്ബയുടെ റിലീസിനൊരുങ്ങുന്ന ദിലീപ് അടുത്തതായി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് വളരെ കാലമായി മുടങ്ങിക്കിടന്ന തന്റെ സ്വപ്ന ചിത്രം പറക്കും പപ്പൻ ആണെന്നാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് പ്രഖ്യാപിക്കുകയും പിന്നീട് മുടങ്ങിപ്പോവുകയും ചെയ്ത തന്റെ സ്വപ്ന ചിത്രം പറക്കും പപ്പൻ പൊടി തട്ടിയെടുക്കാൻ തയ്യാറെടുക്കുകയാണ് ദിലീപ്. ഉടൻ തന്നെ ഈ വിവരം ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ പ്രശസ്ത താരം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്നാണ് പുതിയ വിവരം. ചിത്രത്തോട് അടുത്ത വൃത്തങ്ങൾ തന്നെ സൂചനയനുസരിച്ച് റിയാൻ വിഷ്ണു സംവിധാനം ചെയ്യുന്ന പറക്കും പപ്പൻ നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു സൂപ്പർ ഹീറോ ചിത്രമാണ്. വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന പ്രോജക്റ്റിൽ ടൈറ്റിൽ കഥാപാത്രമായ പപ്പനായിട്ടാണ് ദിലീപ് എത്തുക. പ്രശസ്ത താരം വളരെയധികം പ്രതീക്ഷ അർപ്പിച്ചിരുന്ന ചിത്രം ആദ്യം പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. എന്നാൽ ദിലീപ് നടിയെ ആക്രമിച്ച കേസിന്റെ നൂലാമാലകളിൽ പെട്ടുപോവുകയും ബോക്സ് ഓഫീസിൽ താരത്തിന്റെ ചിത്രങ്ങൾക്ക് അടിപതറുകയും ചെയ്തതോടെ പറക്കും പപ്പൻ അന്ന് താൽക്കാലികമായി ഉപേക്ഷിച്ചിരുന്നു. പിന്നീട് ദിലീപിന്റെ അമ്പത്തിയഞ്ചാം പിറന്നാളിനോടനുബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയേഴിന് പറക്കും പപ്പൻ ഉറപ്പായും വരുമെന്ന് നിർമ്മാതാക്കൾ അറിയിച്ചു. ഒപ്പം ചിത്രത്തിലെ നായകൻ ദിലീപിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും ടീം അംഗങ്ങൾ പുറത്തുവിട്ടു. മിന്നൽ മുരളിക്ക് മുമ്പ് മലയാളത്തിന്റെ ആദ്യ സൂപ്പർ ഹീറോ ചിത്രമായി എത്തേണ്ടിയിരുന്ന പറക്കും പപ്പൻ കുറച്ചു വൈകിയാലും എത്തും എന്നും ദിലീപ് അറിയിച്ചു. പക്ഷേ പിന്നീട് പല കാരണങ്ങൾ കൊണ്ട് ചിത്രം വീണ്ടും പെട്ടിയിലായിരുന്നു. എന്നാൽ പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് പറക്കും പപ്പന് ഇപ്പോൾ ശാപമോക്ഷമായിരിക്കുകയാണ്. നനച്ചിരിക്കാതെ പറക്കാനുള്ള സിദ്ധി ലഭിക്കുന്ന പപ്പൻ എന്ന സാധാരണക്കാരന്റെ കഥയാണ് ദിലീപിന്റെ സൂപ്പർ ഹീറോ ചിത്രമാണ്. സംവിധായകൻ റിയാൻ വിഷ്ണുവിന്റെ ആദ്യ ചിത്രമായ പറക്കും പപ്പന് തിരക്കഥ എഴുതിയിരിക്കുന്നത് പ്രശസ്ത സംവിധായകനും തിരക്കഥാകൃത്തും നടനുമായ റാഫിയാണ്. ദിലീപിന്റെ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിനൊപ്പം ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസും ചേർന്നാണ് ബിഗ് ബഡ്ജറ്റിൽ ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത്. പ്രീ പ്രൊഡക്ഷൻ ജോലികൾ തീർന്ന പ്രൊജക്ടിന്റെ പൂജ ചടങ്ങ് ഉടനെ ഉണ്ടാകുമെന്നാണ് സൂചന.